നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആത്മധൈര്യമാണ് ഇസ്ലാമിനെ പ്രചരിപ്പിച്ചത്. അതിൻ്റെ പിൻഗാമികളായ ഇമാമുകളുടെ ആ ഹിമ്മത്തിൻ്റെ തുടർച്ചയാണ് ലോകത്ത് വിപ്ലവങ്ങളുണ്ടാക്കിയത്. അവരെ തുടർന്ന് വന്ന പിൻഗാമികൾ കാണിച്ച നിലപാടുകളുടെ ദാർഢ്യതയാണ് അതാതു കാലത്ത് സുന്നത്ത് ജമാഅത്തിനെയും ഇൽമിനെയും സംരക്ഷിച്ചത്. കാലം കൂടുതൽ കലുഷിതമാകുമ്പോൾ ഇൽമിൻ്റെ അഹലുകാർക്ക് കൂടുതൽ ഹിമ്മത്ത് വേണം. ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ ഹംബൽ അശ്ശൈബാനി റളിയല്ലാഹു അൻഹുവിൻ്റെ കാലം ഭരണകൂടത്തിൻ്റെ സ്വാധീനത്തോടുകൂടി മുഅ്തസിലി വാദം പ്രചരിക്കുന്നൊരു കാലമാണ്. അന്നുണ്ടായിരുന്ന ഒരുപാട് ആലിമീങ്ങളും മൗനികളായി. പറഞ്ഞിട്ട് വെറുതെ മുസീബത്ത് ഉണ്ടാക്കണ്ടല്ലോ, മിണ്ടാതാണ്ട് പോയാൽ കുഴപ്പമില്ല. ആ സമയത്ത് അഹ്മദ് ബിൻ നസ്ർ അൽ ഖുസാഇ റളിയല്ലാഹു അൻഹുവും Abu Abdillah Ahmad bin Hanbal അശ്ശൈബാനി റളിയല്ലാഹു അൻഹുവും തുടങ്ങിയുള്ള മഹത്തുക്കൾ ആലോചിച്ചു, ഇങ്ങനെ എല്ലാവരും മൗനികളായാൽ ഇവിടെ സുന്നത്ത് ജമാഅത്തുണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് സത്യം വെട്ടിത്തുറന്ന് പറയണം, നിലപാടുകൾ വ്യക്തമാക്കണം. അങ്ങനെ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്, ലാ ഹുവ വലാ ഗൈറുഹു എന്ന കൃത്യമായ നിലപാട് ബഹുമാനപ്പെട്ടവർ പ്രഖ്യാപിച്ചു. അന്ന് ജീവിച്ചിരുന്ന വലിയ മുഹദ്ദിസാണ് അഹ്മദ് ബിൻ മഈൻ, ഇബ്നു മഈൻ റഹ്മത്തുള്ളാഹി അലൈഹി, വലിയ മഹാനാണ്. Ahmad bin Ma'in Ahmad bin Hanbal തങ്ങളെ കാണാൻ വന്നു ജയിൽ മോചിതനായതിനു ശേഷം. അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ അദ്ദേഹത്തെ നോക്കിയില്ല, അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കിയില്ല. എന്താണ് കാരണം? അവിടെ നമുക്ക് ഇബ്നു മഈൻ തങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല. പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വിധമുള്ള പീഡനങ്ങൾ നടക്കുകയാണ്.
അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ അതിനെ അതിജയിക്കാനുള്ള വലിയ ഹിമ്മത്ത് ഉള്ള ആളാണ്. അദ്ദേഹം സലാം പറഞ്ഞു വീട്ടിൽ ഇബ്നു മഈൻ വന്നെങ്കിലും Abu Abdillah Ahmad bin Hanbal തങ്ങൾ അദ്ദേഹത്തെ പരിഗണിച്ചില്ല. എന്താണെന്ന് ചോദിച്ചപ്പോൾ, ഇങ്ങനെ എല്ലാവരും മൗനികളായാൽ ഇവിടെ സുന്നത്ത് ജമാഅത്ത് ഉണ്ടാവില്ല, അതുകൊണ്ട് താരീഖിൽ ഒരു ചോദ്യമുണ്ട്. എന്താണ് ചോദ്യം? ജമാഅത്തിൻ്റെ കൂടെ ഉണ്ടാകണം എന്നാ ആണല്ലോ പറഞ്ഞിട്ടുള്ളത്. അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ കാലത്ത് ജമാഅത്ത് ആരാണ്? അവിടെ അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ കാലത്ത് വളരെ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ ഈ ആശയത്തിൽ മുറുകെ പിടിച്ചു നിൽക്കാൻ. അതുകൊണ്ട് വലിയൊരു സംഘത്തെ കാണിക്കാനില്ല. അപ്പോൾ എന്താണ് ജമാഅത്തിൻ്റെ വ്യാഖ്യാനം എന്ന് ചോദിച്ചപ്പോൾ അന്ന് കാലത്തെ അയിമ്മത്ത് പറഞ്ഞു, അഹ്മദ് ബിൻ ഹംബൽ ഹുവൽ ജമാഅ. എത്ര കുറഞ്ഞ ആളാണെങ്കിലും ഹക്കിൻ്റെ മേൽ മുറുകെ പിടിച്ചു നിൽക്കുന്നവർ ആരാണോ അവരു തന്നെയാണ് ജമാഅത്ത്. അതിൽ വിട്ടുവീഴ്ചയില്ലാത്ത വിധം നിലപാട് വേണം. അങ്ങനെ ഇരിക്കെയാണ് അഹ്മദ് ബിൻ നസ്ർ അൽ ഖുസാഇ റളിയല്ലാഹു അൻഹുവിനെ കൊല ചെയ്യപ്പെടുകയും അവരുടെ ഉടലും ശരീരവും രണ്ടു സ്ഥലത്തേക്ക് ആക്കുകയും ചെയ്തത്. അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ ഏറെ നേരം ദുആ ചെയ്തു അഹ്മദ് ബിൻ നസ്ർ തങ്ങൾക്ക് വേണ്ടി. കാരണം അവർ ഈ ലോകത്തുനിന്ന് പോയെങ്കിലും അവർ ഇവിടെ ഒരാദർശത്തെ സ്ഥാപിച്ചു. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ. അള്ളാഹുവിനെ നാളെ പരലോകത്ത് ചെന്നാൽ കാണാൻ പറ്റുമോ ഇല്ല എന്ന വാദമാണ് അന്ന് മുഅ്തസിലത്ത് മുന്നോട്ട് വെച്ചത്. രണ്ടാമത് ഖുർആൻ സൃഷ്ടിയാണെന്ന വാദമാണ്. ഇത് രണ്ടിനെയും ഗണ്ണിക്കുകയായിരുന്നു പണ്ഡിതന്മാരുടെ ദൗത്യം. അതവർ ഭംഗിയായി നിർവഹിച്ചു. അഹ്മദ് ബിൻ ഹംബൽ തങ്ങളെ തല്ലുന്ന രംഗം ഖതീബുൽ ബഗ്ദാദി താരീഖിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. വേറെയും സ്വതന്ത്ര രചനകൾ ഉണ്ട്. അവസാനം ഭരണാധികാരി വന്നിട്ട് പറഞ്ഞു, ഓ അബൂ അബ്ദില്ല, നിങ്ങൾ ഉള്ളുകൊണ്ട് ആശയം മാറൊന്നും വേണ്ട, വാക്കുകൊണ്ടൊന്ന് പറഞ്ഞാൽ മതി, നിങ്ങളുടെ ഈ രംഗം എനിക്ക് പോലും സഹിക്കുന്നില്ല.
അപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദീനിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തുകൊണ്ട് ഭരണാധികാരിയെ അനുസരിക്കാൻ നിയമം ഇല്ല. അപ്പോഴേക്ക് കൊട്ടാരത്തിന് പുറത്ത് പ്രചാരമായി അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ കൊല്ലപ്പെട്ടു എന്ന്. അപ്പോൾ ഈ തല്ലിയ ആളുകൾ ഭരണാധികാരി എടുത്തു പറഞ്ഞു, ഇവിടുന്ന് ആൾ മരിച്ചു പോയാൽ ചിലപ്പോൾ നാട്ടിൽ കലാപമുണ്ടാവും, ഇനി ആളെന്തായാലും ജീവിക്കൂല, അതുകൊണ്ട് ഇങ്ങനെ നമുക്ക് വീട്ടിലങ്ങെത്തിക്കാം. അബ്ദുല്ലാഹിബിൻ അഹ്മദ് ബിൻ ഹംബൽ പറയുന്നു റളിയല്ലാഹു അൻഹുമാ, അഹ്മദ് ബിൻ ഹംബൽ എന്ന എൻ്റെ ഉപ്പയെ കൊണ്ടുവന്ന രംഗം കണ്ടാൽ ഒരു മൃതശരീരം പോലെയായിരുന്നു വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറഞ്ഞു, അഹ്ലുസുന്നത്തി, സുന്നത്തു ജമാഅത്തിന്റെ അഹ്ലുകാർ അവരുടെ ജനാസയുടെ അന്ന് തിരിച്ചറിയാൻ കഴിയും. ഇപ്പോൾ ചിലപ്പോൾ തിരിച്ചറിഞ്ഞു കൊള്ളണം എന്നില്ല. അക്കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഒരുമിച്ച് കൂടി നിസ്കരിച്ച ജനാസ അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ ജനാസയായിരുന്നു. ബഗ്ദാദ് കണ്ട ഏറ്റവും വലിയ ജനസംഖ്യയുള്ള ജനാസ അതായിരുന്നു. പറഞ്ഞു വരുന്നത്, നമ്മൾ കൃത്യമായി ദീനിൻ്റെ മസായിലുകൾ പഠിച്ച് വ്യക്തമായ നിലപാടുകൾ അറിയിക്കേണ്ട കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് പഠിക്കാനും പറയാനുമുള്ള ഹിമ്മത്ത് പുതിയ കാലത്തെ മുത്തഅല്ലിമുകൾക്കും പഠിച്ചിറങ്ങുന്നവർക്കും ഉണ്ടാവണം. അല്ലെങ്കിൽ ഇവിടെ ദീൻ നിലനിൽക്കുകയില്ല, അല്ലെങ്കിൽ ഇവിടെ അള്ളാഹുവിൻ്റെ ദീൻ ഉണ്ടാവുകയില്ല. അത് വേണമെങ്കിൽ നമ്മൾ നന്നായി ഇസ്ലാമികമായ വിജ്ഞാനങ്ങൾ പഠിക്കണം. ബഹുമാനപ്പെട്ട അല്ലാമ അൽ ഇമാം അൻ-നവവി അൽ ഖുതുബ് റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ തബഖാത്തു അൽ ഫുഖഹാ ശാഫിഇയ്യ എന്ന കിതാബിൽ പതിനാലാമത് പറയുന്നത് Muhammad bin Hibban bin Ahmad bin Hibban bin Muadh bin Ma'bad എന്നവരുടെ ചരിത്രമാണ്. അതിൽ അന്നത്തെ പരിശ്രമങ്ങളുടെ ഒരു ഉദാഹരണമുണ്ട്. എന്താണ്? വദക്കറ ഹദീസ് അബി ഹുറൈറ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് ചർച്ചയ്ക്ക് വന്നു. അൽ ഈമാനു ബിദ്ഉൻ വസബ്ഊന ശുഅബ, ഈമാൻ എഴുപത് എഴുപതിലേറെ ശാഖകളാണ്. അപ്പോൾ ഇബ്നു ഹിബ്ബാൻ തങ്ങൾ പരിശോധിച്ചു.
ഫജഅല യഉദ്ദു ത്വആതി, അവിടുന്ന് ത്വആത്തുകളെ എണ്ണി നോക്കിയപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ ഈമാനിന്റെ ഭാഗം. അപ്പൊ ഈ ഹദീസും ഈ കാര്യങ്ങളും തമ്മിൽ ഒത്തുവരുന്നില്ലല്ലോ. ഫറജഅ ഇല സുനനി, ഹദീസുകളിലേക്ക് നോക്കി. ഫഅദ്ദ കുല്ല ത്വാഅത്തിൻ അദ്ദഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിനൽ ഈമാൻ, ഈമാനിന്റെ ഭാഗമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണിയ ഓരോ കാര്യങ്ങളും എണ്ണി. ഫൈദാ ഹിയ തൻഖുസു, അപ്പൊ എണ്ണം കുറഞ്ഞാ വന്നത്. അനിൽ ബിദ്ഇ വസ്സബഈൻ, എഴുപതിൽ ചില്ലാനും പറയാനില്ല. ഫറജഅ ഇലാ കലാമില്ലാഹി തആല, അപ്പോൾ അള്ളാഹുവിന്റെ കലാം പരിശോധിച്ചു, ഖുർആൻ. ഫതലാഹു ബിത്തദബ്ബുർ, മനസ്സിരുത്തി പാരായണം ചെയ്തു. വഅദ്ദ കുല്ല ത്വാഅത്തിൻ അദ്ദഹ അല്ലാഹു തആല മിനൽ ഈമാൻ, ഈമാനിന്റെ ഭാഗമായി ഖുർആൻ പരാമർശിച്ച ഓരോ കാര്യങ്ങളും എണ്ണി. ഫൈദാ ഹിയ തൻഖുസു ഐളൻ, അപ്പോൾ അതും എണ്ണം എത്തുന്നില്ല. ഫളമ്മൽ കിതാബ ഇല സുനൻ, അപ്പോൾ ഹദീസും കിതാബും ചേർത്ത് വെച്ചുകൊണ്ട് പഠിച്ചു. എന്നിട്ട് മഹാനവറുകൾ റെപ്പറ്റീഷൻ ഒഴിവാക്കി. ഫൈദാ കുല്ലു ഷൈഇൻ അദ്ദഹു അല്ലാഹു അസ്സ വജല്ല വനബിയുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അല്ലാഹുവും ഈമാനിന്റെ ശാഖയായി എണ്ണിയത് പരിശോധിച്ചു നോക്കിയപ്പോൾ തിസ്ഉൻ വസബഊന ശുഅബ, എഴുപത്തിയൊൻപത് ശാഖ തന്നെയുണ്ട്. എന്തിനാണ് ഞാനിത് വായിച്ചത്? ഒരന്വേഷകൻ നമ്മൾ കേവലം വായിച്ചു പോകുന്നവരല്ല, ഓരോ കാര്യവും ബോധ്യപ്പെട്ട് പഠിക്കുക എന്ന ലെവലിലേക്ക് മുത്തഅല്ലിമുകളായ നമ്മൾ എത്തണം. കേവലം വായിച്ചു പോകുന്ന പഠനങ്ങളായി ഇന്ന് പഠനങ്ങൾ മാറിയിട്ടുണ്ട്. ഇന്ന് ആർക്കും മുദരിസാവാൻ പറ്റും, ആർക്കും ക്ലാസ് എടുക്കാൻ പറ്റും. കാരണം ശ്രദ്ധാപൂർവം പഠിച്ച് ആ വായിക്കുന്നതിനപ്പുറത്തേക്കുള്ളത് മനസ്സിലാക്കാനുള്ള ശ്രമം നടത്തി പരിശ്രമിക്കുന്ന വിദ്യാർത്ഥികൾ കുറഞ്ഞുപോയി. അതുകൊണ്ട് ക്ലാസ് എടുക്കാൻ വളരെ എളുപ്പമാണ്. രാവിലെ എൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന കുട്ടികൾ ഇതിലുണ്ട്. അവരോട് ചിലപ്പോൾ പറയും, ഇന്ന് രാവിലെ അവർ ക്ലാസ്സിൽ കൂടിയിട്ടുണ്ട്. അപ്പൊ അൽഹംദുലില്ലാ, മനസ്സിരുത്തിയിട്ട് പഠിക്കണം. സാഹചര്യത്തിൽ വേണ്ടതെന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള സാമൂഹിക ഇടപെടലിനൊപ്പം നമുക്ക് ചില നിശ്ചയദാർഢ്യങ്ങൾ വേണം. ബിരുദമെടുത്തിറങ്ങുന്ന എല്ലാ വിദ്യാർത്ഥികളും ഒരു പ്രാവശ്യമെങ്കിലും സഹീഹുൽ ബുഖാരി വായിച്ചിരിക്കുകയെങ്കിലും വേണം.
ഒറ്റക്കൊന്ന് വായിക്കുക, ഖുർആൻ വായിക്കും പോലെ, അത് പാരായണം ചെയ്യും പോലെ. ഒരു പ്രാവശ്യം ഞാൻ സ്വന്തമായി സ്വഹീഹുൽ ബുഖാരിയുടെ എല്ലാ ഹദീസും പാരായണം ചെയ്തു എന്നെങ്കിലും പറയാൻ ഒരു ബിരുദധാരിക്ക് കഴിയണം. ഇന്ന് എത്ര ആളുകൾക്ക് സാധിക്കും? ഒരു പ്രാവശ്യമെങ്കിലും ഒരു ലളിതമായ തഫ്സീറെങ്കിലും പാരായണം ചെയ്തു തീർക്കണം, ജലാലൈൻ എങ്കിലും സ്വന്തമായി. നമ്മൾ മത വിഷയങ്ങൾ പഠിക്കുകയും പറയുകയും ചെയ്യാൻ പോണ ആളുകളാണല്ലോ. ഒരു പ്രാവശ്യമെങ്കിലും ലളിതമായ ഒരു തഫ്സീറെങ്കിലും, അഥവാ ഖുർആൻ വലൗ മറത്തൻ വാഹിദ, ഒരു പ്രാവശ്യമെങ്കിലും ആശയം, പ്രാഥമിക ആശയം ആലോചിച്ച് പാരായണം ചെയ്തിരിക്കണം. മൂന്ന്, ഫത്ഹുൽ മുഈൻ ആശയമറിഞ്ഞ് ഒരു പ്രാവശ്യമെങ്കിലും പാരായണം ചെയ്തിരിക്കണം സ്വയം. അല്ലാതെ എങ്ങനെ നമ്മൾ ഒരു വിലാസം വെച്ചുകൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങും? നമുക്കെന്ത് ചെയ്യാൻ കഴിയും? ബഹുമാനപ്പെട്ട ഇമാമുനൽ മുസനി റഹ്മത്തുള്ളാഹി അലൈഹി വനഫഅനാ ബിഹി, ഇമാമുന ശാഫിഈ തങ്ങളുടെ ഗ്രന്ഥം അഞ്ഞൂറിലേറെ പ്രാവശ്യം പാരായണം ചെയ്തു. അർ-റിസാല എന്ന ഗ്രന്ഥം ഇമാമുന ശാഫിഈ തങ്ങളുടേത് ഓരോ പ്രാവശ്യം പാരായണം ചെയ്യുമ്പോഴും പുതിയ പുതിയ ആശയങ്ങൾ ലഭിക്കുമായിരുന്നു എന്ന് നമ്മൾ എത്രയോ ഇമാമുകളിൽ നിന്ന് വായിക്കുന്നു. അർ-റിസാല ചെറിയൊരു ഗ്രന്ഥാണ് വലിപ്പം കൊണ്ട്, പക്ഷേ ഇമാമുന ശാഫിഈ തങ്ങളുടെ അർ-റിസാല രചിക്കപ്പെട്ട ശേഷം ലോകത്ത് രചിക്കപ്പെട്ട എല്ലാ ശർഈ ഗ്രന്ഥങ്ങൾക്കും അർ-റിസാലയോട് കടപ്പാടുണ്ട്. ഇമാമുന ശാഫിഈ തങ്ങൾ അർ-റിസാല എഴുതാൻ വർഷങ്ങൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ വരികളേക്കാൾ വലിയ കനമുള്ള ഗ്രന്ഥമാണ് ഇമാമുന ശാഫിഈ തങ്ങളുടെ അർ-റിസാല. അർ-റിസാല രചിക്കുന്ന കാലത്ത് പ്രാരംഭഘട്ടത്തിൽ ഇമാമുന ശാഫിഈ തങ്ങൾ ബഗ്ദാദിൽ വന്നു. അന്ന് അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ ബഗ്ദാദിലുണ്ടെങ്കിലും കൂടുതൽ ചങ്ങാത്തത്തിന് സമയം കിട്ടിയില്ല. പിന്നെ ഇമാമുന ശാഫിഈ തങ്ങൾ മക്കയിലേക്ക് പോയി. അതിനിടയിൽ അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ മക്കയിൽ വന്നു. അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ അറിഞ്ഞു ഇമാമുന ശാഫിഈ തങ്ങൾ ഇന്ന ഒരു സ്ഥലത്തുണ്ട് എന്ന്. അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ കാണാൻ പോയി, ഹദീസിൽ ചർച്ചകൾ നടത്തി. അപ്പൊ ഇമാമുന ശാഫിഈ തങ്ങൾക്ക് മനസ്സിലായി ഇത് കോളുള്ള ആളാണ്. രണ്ടാമത് ഇമാമുന ശാഫിഈ തങ്ങൾ ബഗ്ദാദിൽ വന്നത് എന്തിന് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു മറുപടി ശിഷ്യനായ അഹ്മദ് ബിൻ ഹംബൽ തങ്ങളെ കുറച്ചു കാലം കൂടി കൂടെ കിട്ടാൻ വേണ്ടിയാണ്.
അതുകൊണ്ടാണ് അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറഞ്ഞത്, എൻ്റെ ക്രോഡീകരണത്തിൽ ലഭ്യമല്ലാത്ത കാര്യങ്ങൾക്ക് നിവാരണം എൻ്റെ ഉസ്താദിൽ നിന്ന് നിങ്ങൾ എടുക്കണം. അത് ഇമാമുന ശാഫിഈ തങ്ങളാണ്. രണ്ട് കാര്യമേ ഞാൻ പറഞ്ഞുള്ളൂ. ഒന്ന്, വ്യക്തമായ അഖീദയിലും നിലപാടിലും ഉറച്ചു നിൽക്കുമ്പോൾ നമുക്ക് അതിജീവിക്കാൻ നല്ല ധൈര്യം വേണ്ടി വരും. രണ്ട്, പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഇന്ന ഒരു കാര്യം ഞാൻ ചെയ്യും, ഇന്ന കിതാബ് ഞാൻ ഓതി തീർക്കും, ഇന്നത് നോക്കി തീർക്കും എന്ന് പറഞ്ഞുകൊണ്ട് നല്ല ഹിമ്മത്തോടുകൂടി കിതാബുകൾ വായിച്ചു തീർക്കാനും മുതാലഅ ചെയ്യാനും പഠിച്ചെടുക്കാനും സമയം കണ്ടെത്തിയാലേ വരും കാലത്തേക്ക് ഇൽമിനെ പകർന്നു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇൽമിൻ്റെ അഹലുകാർ ഇല്ലാതെയായി പോകും. അവ നമുക്ക് വലിയ ദൗത്യമുണ്ട്. ഒരു ഉപചാരമല്ല ഏഴു കൊല്ലം ഒരു സ്ഥാപനത്തിൽ പഠിച്ച് വിലാസം സ്വീകരിച്ച്, പത്തു കൊല്ലം ഒരു ദർസിൽ ഓതി ഒരു ടൈറ്റിൽ സ്വീകരിച്ച് സാദാ സീതാ ലോകത്തേക്കിറങ്ങാനുള്ളവരല്ല നമ്മൾ. നമ്മളിൽ നിന്ന് ചില നിർണയങ്ങൾ, ചില മാറ്റങ്ങൾ, ചില ഇടപെടലുകൾ, ചില വിപ്ലവങ്ങൾ ഈ നാട്ടിൽ ഉണ്ടാവണം. ഒന്നുകൂടി പറഞ്ഞ് നിർത്താം, ഇപ്പോൾ തന്നെ ദീർഘിച്ചോന്ന് എനിക്കറിയില്ല. ഒന്നുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മളെല്ലാവരും ഉറുദു ഭാഷ പഠിക്കണം. എന്നിട്ട് ഇന്ത്യയിലെ ഒരുപാട് പ്രദേശങ്ങളിൽ ദർസുകൾ ഉണ്ടാകണം. നമ്മുടെ നാട്ടിൽ ഈ കാണുന്ന വലിയ വലിയ ആലിമീങ്ങളെല്ലാം ദർസിന്റെ ഉൽപ്പന്നങ്ങളാണ്. സുൽത്താനുൽ ഉലമയും ബദർ ഉസ്താദാത്തും പേരോട് ഉസ്താദും പൊന്മള ഉസ്താദും ഹഫിളഹുമുല്ലാഹു വറആഹും അവരെല്ലാവരും രൂപപ്പെട്ടു വന്നത് കഴിവുറ്റ പണ്ഡിതന്മാരുടെ ദർസിൽ നിന്നാണ്. ഇന്നിവിടെ ഉസ്താദുൽ അസാതീദ് ബഹറുൽ ഉലൂം ഉസ്താദ് അവർകളെ അനുസ്മരിച്ച സെഷൻ കഴിഞ്ഞു എന്നറിഞ്ഞു. അവിടുത്തെ ഉൽപ്പന്നങ്ങളാണ് ഈ വിപ്ലവകാരികളായ വലിയ പണ്ഡിതന്മാരെല്ലാം. അതുപോലെ വലിയ ദർസുകൾ നോർത്ത് ഇന്ത്യയിലേക്ക് വ്യാപിപ്പിക്കണം. അതിന് നല്ല ഉറുദുവിൽ സബക്കെടുക്കാൻ പറ്റുന്ന ആലിമീങ്ങൾ വേണം. അവ എല്ലാ ആഴ്ചയും വീട്ടിൽ വരാനൊന്നും കഴിയൂല, വലിയ ശമ്പളമൊന്നും കിട്ടൂല. അതിനാണ് ഞാൻ ആദ്യം പറഞ്ഞു വെച്ചത്, ഇവിടെ ഇങ്ങനെ ഒരു പള്ളിയിൽ കയറി ഇമാമായി മുഅല്ലിമായി ആഴ്ചയിൽ വീട്ടിൽ വന്ന് കിട്ടുന്ന ശമ്പളം കൊണ്ട് തൃപ്തിപ്പെട്ടു പോവുക എന്നുള്ളതൊരു എളുപ്പമുള്ള പണിയാണ്. ആ സേഫ് സോണിൽ നിന്ന് വിപ്ലവങ്ങളിലേക്ക് വരണം. നമ്മളെ കൊണ്ട് നാടുകൾ മാറണം, ആളുകൾ മാറണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫൽയുബല്ലിഗ ശാഹിദുൽ ഗായിബ എന്ന് പറഞ്ഞപ്പോ ഗായിബ് ആരാണ് അവിടെ? ഈ ലോകം മുഴുവനുമാണ്. അന്ന് മക്കത്തില്ലാത്ത എല്ലാ രാജ്യങ്ങളും, അന്ന് മക്കയല്ലാത്ത എല്ലാ ദേശങ്ങളും അൽ ഗായിബിൽപ്പെട്ട പ്രദേശങ്ങളാണ്. അപ്പൊ സഅദ് ബിൻ അബി വഖാസ് തങ്ങൾ ചൈനയിലേക്ക് പോയി.
ബഹുമാനപ്പെട്ട അബു അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു തുർക്കിയിലേക്ക് പോയി. തമീമുൽ അൻസാരി റളിയല്ലാഹു അൻഹു ഒരഭിപ്രായ പ്രകാരം കേരളത്തിലേക്ക് വന്നു. മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു ഒരഭിപ്രായ പ്രകാരം കോഴിക്കോട് മുഖ്ദാർ പള്ളി അവരോട് ചേർത്ത് അറിയപ്പെടുന്നതാണ്, അവിടേക്ക് വന്നു. അങ്ങനെ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലേക്ക് പോയി. അവർ പോയിട്ട് തിരിച്ചു വരാൻ പോയതല്ല. കരുനാഗപ്പള്ളി മരുതൂർക്കുളങ്ങല പന്ത്രണ്ടാം വാർഡിലെ ഇരുപത്തഞ്ചാം വീട്ടിലേക്ക് തിരിച്ചു വരണമെന്ന നിയ്യത്തിലല്ല അവർ പോയത്. അവർ ദീൻ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ പോയ വഴിയൊക്കെ അവർ വിട്ടു. എത്തിയ സ്ഥലത്ത് മാറ്റങ്ങളുണ്ടാക്കി. കേരളത്തിൽ ദീന് വന്നതെങ്ങനെ? എരുമാട് സൂഫി ഷഹീദ് റഹ്മത്തുള്ളാഹി അലൈഹി ഈജിപ്തിൽ നിന്ന് വന്നതാണത്രേ. അതിഞ്ഞാൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഉമർ സമർഖന്ദി റളിയല്ലാഹു അൻഹു സമർഖന്ദിൽ നിന്ന് വന്നതാണത്രേ. അങ്ങനെ നോക്കിയാൽ കരുനാഗപ്പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാർ അങ്ങ് കണ്ണൂരിലെ കണ്ണൂരിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഓരോ പേരെന്തായിരുന്നു? ഏ അബ്ദുൽ ഖാദർ സാനി പുറത്തിയിൽ അവരുടെ മുരീദാണ്. ഇവിടെ വന്നു കാലങ്ങൾക്ക് മുമ്പ്. അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗത്തേക്ക് സ്വഹാബികൾ, പിൻഗാമികൾ, അയിമ്മത്ത് യാത്ര ചെയ്തു. അതിലൂടെ ദീനിന്റെ ദഅവത്തുണ്ടായി, മാറ്റങ്ങളുണ്ടായി. നമ്മൾ ഭാഷ പഠിച്ചും ഭാഷ പഠിക്കാനും ദീനെത്തിക്കാനും ദേശാടനത്തിന് തയ്യാറാവണം. അതുകൊണ്ട് ഇക്കാലത്ത് നിങ്ങളിൽ ഒരാളെ കാത്തിരിക്കുന്ന ദേശങ്ങൾ ഒരുപാടുണ്ട്. കേവലം നമ്മുടെ ഇന്ത്യയിൽ മാത്രമല്ല, യു എസ് എസ് ആറിൻ്റെ കീഴിലുണ്ടായിരുന്ന കിർഗിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, കസാക്കിസ്ഥാൻ തുടങ്ങിയുള്ള നാടുകൾ ദായിമാരെ ആവശ്യപ്പെടുന്നുണ്ട്. അറബ് ഇസ്ലാമിക രാജ്യങ്ങളിൽ പൗരാണിക ദഅവത്ത് നിന്നുപോയി. അവിടെയൊക്കെ ദായിമാർ ആവശ്യമുണ്ട്. അവിടെയൊക്കെ മറ്റൊരു കൾച്ചറിലേക്ക് പോയി. എന്ത് ഏതുവരെ പറഞ്ഞാൽ ജാമിഅത്തുൽ അസ്ഹറുള്ള ഈജിപ്തിൽ പോലും മിസ്റിൽ പോലും അല്ലെങ്കിൽ കൈറോ സിറ്റിയുടെ പരിസരങ്ങളിൽ പോലും ദായിമാരെ ആവശ്യമുണ്ട്. ഞങ്ങൾ ഈ കഴിഞ്ഞ റബീഉൽ അവ്വലിൽ ഇവിടെ നിന്ന് പതിനഞ്ച് മണിക്കൂർ ദൂരമുള്ള ഫ്ലൈറ്റിൽ യാത്ര ചെയ്യണം. പതിനഞ്ച് മണിക്കൂർ, പത്തര മണിക്കൂർ സിംഗപ്പ സിംഗപ്പൂരിൽ അങ്ങോട്ട് പോകണം, ഇവിടെ സിംഗപ്പൂരേക്ക് നാലര മണിക്കൂർ വേണം. പതിനഞ്ച് മണിക്കൂർ ദൂരമുള്ള ഫിജി ഐലൻഡിലായിരുന്നു. അവിടെ ഒരു മില്യണിൽ താഴെ ജനങ്ങളുള്ളൂ, അറുപതിനായിരത്തിൽ താഴെ മുസ്ലിങ്ങളുള്ളൂ. ചില ദഅവാ സംഘങ്ങൾ ഈ അറുപതിനായിരം ആളുകളിൽ നിന്ന് എത്ര ആളെ പിടിക്കാമെന്ന് വിചാരിച്ച് ഇന്ത്യയിൽ നിന്ന് ചില ദഅവാ സംഘങ്ങൾ യാത്ര ചെയ്ത് വന്നേക്കുക അവിടെയുള്ള ആളുകളെ പിടിക്കാൻ.
രണ്ട് മാസം നിൽക്കാൻ, മൂന്ന് മാസം നിൽക്കാൻ. അത് ബാത്തലിൻ്റെ അഹലുകാരാണ്. നമ്മളെ ഹക്കിൻ്റെ അഹലുകാരങ്ങനെ പോകാൻ വളരെ കുറവ്. ബഹുമാനപ്പെട്ട ഇമാം ഹാഫിദ് ദഹബി സിയറു അലാമിൻ നുബലയിൽ പറഞ്ഞു, ഹക്കിൻ്റെ അഹലുകാർ ചില സ്ഥലങ്ങളിൽ വിശ്രമിക്കുന്നുണ്ട്. അവരുടെ കയ്യിലുള്ള കോള് വലുതാണ്, പക്ഷേ പരിശ്രമം കുറവാണ്. ബാത്തലിൻ്റെ അഹലുകാർ അവരുടെ കയ്യിലുള്ള കോള് മോശമാണ്, പക്ഷേ അവർ ഇറങ്ങി അങ്ങ് പ്രവർത്തിക്കുകയാണ് എന്ന് ഹാഫിദ് ദഹബി വലിയ ഹിമ്മത്തുള്ള ആളാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സിയറു അലാമിൻ നുബല അൻപത്തിയൊന്ന് വാള്യമില്ലേ, താരീഖുൽ ഇസ്ലാം അത്രത്തോളം തന്നെ ഇല്ലേ. അപ്പോ അങ്ങനെ ഓരോ സംഘങ്ങളും യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഉസ്ബക്കിൽ പോയപ്പോൾ ഞങ്ങളോടൊപ്പം സംഘത്തിലുണ്ടായിരുന്നു രണ്ട് മൂന്നാളുകൾ. അവരുടെയും ലക്ഷ്യം അവരുടെ മിഷനറി പ്രവർത്തനമായിരുന്നു. അപ്പോൾ അവിടെ ഹക്കിൻ്റെ അഹലുകാരെത്തിപ്പെട്ട് അവരെ സത്യം പഠിപ്പിച്ചു കൊടുക്കാൻ സന്നദ്ധരായ ആളുകൾ ഈ പ്രദേശങ്ങളിലൊക്കെ വേണം. ഉസ്ബക്കിസ്ഥാനിലും കസാക്കിസ്ഥാനിലും കിർഗിസ്ഥാനിലും എല്ലാം കിബാറുൽ ഉലമ എന്ന് പറഞ്ഞാൽ ഇമാം ബുഖാരി തങ്ങളുടെ നാട്, ബഹുമാനപ്പെട്ട ബഹാഉദ്ദീൻ നഖ്ശബന്ദി തങ്ങളുടെ നാട്, ഇമാം അബൂ മൻസൂറുൽ മാത്തുരീദി തങ്ങളുടെ നാട്, ഖുസമ ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി അഷ്ബഹുൻ നാസി ബി ഖൽഖൻ വ ഖുലുഖൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷണം പറഞ്ഞ സ്വഹാബി വിശ്രമിക്കുന്നത് താഷ്കൻഡിലാണ്. അങ്ങനെയുള്ള രാജ്യം. പക്ഷെ അവിടെ ഇന്ന് ദാഇമാർ വേണം. ആ ദാഇമാർ പേകണം പോകണമെങ്കിൽ നമ്മൾ അവിടെ പോയി റഷ്യൻ പഠിക്കണം, അല്ലെങ്കിൽ പേർഷ്യൻ പഠിക്കണം, അല്ലെങ്കിൽ ഉസ്ബക്ക് പഠിക്കണം. ഈ മൂന്ന് ഭാഷ പഠിച്ചെങ്കിലേ, മൂന്നാലൊരു ഭാഷ പഠിച്ചാലേ അവിടെ ദഅവത്ത് ചെയ്യാൻ കഴിയൂ. അൽഹംദുലില്ലാ, ചില കുട്ടികൾ ഇപ്പോൾ റഷ്യയിലെ വ്യത്യസ്ത യൂണിവേഴ്സിറ്റികളിൽ പി എച്ച് ഡി ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഒരു ജൂനിയർ ബുഖാരി ഇപ്പോൾ റഷ്യയിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ സഹീഹുൽ ബുഖാരി ഒരു കാലത്തവിടെ നിരോധിച്ചിരുന്നു, ആരോ തെറ്റിദ്ധരിപ്പിച്ചിട്ട്. പിന്നീട് സഹീഹുൽ ബുഖാരിയുടെ ശരിയായ ട്രാൻസ്ലേഷൻ കൊടുത്തപ്പോൾ അവിടെ അംഗീകരിച്ചു. ആ ആ ഒരു ചരിത്രഘട്ടത്തെ വെച്ചുകൊണ്ടുള്ള റിസർച്ച് യൂണിവേഴ്സിറ്റിയിൽ നടത്തുന്നുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്ത് കൊടുക്കട്ടെ.